ഫ്രണ്ട്സ്, എക്കണോമിക് ടൈംസിൻ്റെ ഈ ഒരു ഡാറ്റ ഒന്ന് നോക്കൂ. 2019-ൽ ഇന്ത്യയിൽ വെറും 4 കോടി ഡിമാറ്റ് അക്കൗണ്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ വെറും 4 വർഷത്തിൻ്റെ ഉള്ളിൽ, അതായത് 2023-ലേക്ക് എത്തിയപ്പോൾ അത് ഏകദേശം 14 കോടിയായിട്ട് മാറി. അതേ വർഷത്തിലെ ഫൈനാൻഷ്യൽ ഇയറിൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ 1.73 ട്രില്യൺ റുപ്പീസ്, അതായത് ഏകദേശം 20 ബില്യൺ ഡോളേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നു. ഈ ഡാറ്റ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഇന്ത്യൻസ് ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി വളരെ സീരിയസ് ആയിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ സേവിങ്സിൻ്റെ ഒരു വലിയ പങ്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നു. അതും പ്രധാനമായും ഗോൾഡ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിലാണ് അവർ നിക്ഷേപിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഭൂരിഭാഗം ഇന്ത്യൻസും അവരുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടി ഒന്നും തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. പഠനങ്ങൾ പറയുന്നത് ഇന്ന് ഇന്ത്യയിലെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഓവർ തിങ്കിങ്, Tension, stress ഇതുപോലെയുള്ള കാര്യങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. സ്റ്റോക്ക് മാർക്കറ്റ് നിങ്ങൾക്കൊരു പക്ഷേ 15% റിട്ടേൺ നൽകുമായിരിക്കും. എന്നാൽ സെൽഫ് ഇൻവെസ്റ്റ്മെൻറ്റ് 15 അല്ല, 1000 മടങ്ങ് വരെ നിങ്ങൾക്ക് റിട്ടേൺ നൽകും. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്ററായിട്ടുള്ള വാരൻ ബഫറ്റും ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
By far the best investment you can make is in yourself.
But നിങ്ങളുടെ ഉത്തരം എന്നുള്ളത് ഇതായിരിക്കും, എനിക്ക് തീരെ സമയമില്ല, ഞാൻ വളരെ ബിസിയാണ് എന്ന്. ബട്ട് ഫ്രണ്ട്സ്, നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും സമയം കണ്ടെത്തിയേ പറ്റൂ. ചിന്തിച്ച് നോക്കൂ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ടായിരിക്കും. ബട്ട് നമുക്ക് വേണ്ടി കണ്ടെത്താൻ മാത്രം ടൈം നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കില്ല. സി, ഇതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫ് ഗ്രോ ആകാതെ നിൽക്കുന്നത്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ബട്ട് ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം, ബുക്സ് വായിക്കണം, ഇതല്ല. Because ഇതേപ്പറ്റി നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നതായിരിക്കും. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മേ ബി ഫോളോ ചെയ്യുന്നുമുണ്ടായിരിക്കും. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ ലൈഫിനെ ട്രാൻസ്ഫോം ആക്കാൻ സഹായിക്കുന്ന 5 പവർഫുൾ ആയിട്ടുള്ള മെത്തേഡ്സിനെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് യൂസ് ചെയ്തുകൊണ്ട് ഈ ഒരു വർഷം നിങ്ങളുടെ ലൈഫ് 10x better ആക്കാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ നോളജിനെ എങ്ങനെ എഫക്റ്റീവായിട്ട് അപ്ലൈ ചെയ്യണമെന്ന്. അതായത് നിങ്ങൾ നോളജ് is poor എന്നുള്ള ഈ ഒരു കണ്ടീഷനിൽ നിന്നും നോളജ് is power എന്നുള്ള ഈ ഒരു മൈൻഡ് സെറ്റിലേക്ക് ഷിഫ്റ്റ് ആകും. അതിനു മുന്നേ എന്തുകൊണ്ട് നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യണം, ഈ ഒരു വൈ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സി, ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്നാൽ ഒരു മനുഷ്യൻ എപ്പോൾ ആക്ഷൻ എടുക്കുമെന്നാൽ അയാൾക്ക് ഒരു സ്ട്രോങ് വൈ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് നീഡ് ഏർപ്പെടുമ്പോഴാണ്. എന്നുള്ള ഭൂരിഭാഗം ഇന്ത്യൻസും അവരുടെ cash, gold, FD, real estate, stocks ഇതിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സി, ഇതിനുള്ള റീസൺ എന്താണെന്നാൽ അതാണ് സേഫ്റ്റി. വീട് നമുക്ക് ഒരു ഫാമിലി സേഫ്റ്റി നൽകും, FD emergency safety നൽകും, ഗോൾഡ് ട്രബിൾ സേഫ്റ്റി നൽകും, ആൻഡ് സ്റ്റോക്സ് നമുക്ക് റിട്ടയർമെൻറ്റ് സേഫ്റ്റി നൽകും. എന്നാൽ നിങ്ങൾക്ക് ജോബ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ബിസിനസ്സിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ എല്ലാ സേഫ്റ്റി ടൂൾസും ടെമ്പററി സെക്യൂരിറ്റി മാത്രമേ നിങ്ങൾക്ക് നൽകുകയുള്ളൂ. എന്നാൽ സെൽഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ആണെന്നാൽ ഇത് എത്ര മോശപ്പെട്ട സിറ്റുവേഷനെയും ഓവർകം ചെയ്യാൻ നിങ്ങളെ പ്രാപ്തമാക്കും. സോ ഇതൊരു പെർമനൻറ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഈ ഒരു ഓഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
എൻ്റെ പേര് സുരേഷ് എന്നാണ്. ഓവർ തിങ്കിങ്, Tension, ഡിപ്രഷനൊക്കെ ഉള്ള ഒരാളായിരുന്നു ഞാൻ.
കോൺഫിഡൻസ് ലെവൽ വളരെ കുറവായിരുന്നു. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ലൈഫിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. എനിക്കൊരു പേഴ്സണൽ മെന്ററുടെ ഹെൽപ്പോട് കൂടിയായിരുന്നു ഈ ഒരു കോഴ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിനു മുൻപ് എൻ്റെ ജീവിതത്തിൽ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് എനിക്കുണ്ടായിട്ടുണ്ട്. കരിയറിലും ഹെൽത്തിലും വെൽത്തിലും ഒരു മാറ്റം ഇല്ലായിരുന്നു. എന്നാൽ ഈ ഒരു മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസിലൂടെ എല്ലാ കാര്യത്തിലും ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. എപ്പോഴും ലൈഫിൽ ഹാപ്പിനെസ് കൊണ്ടുവരാൻ കഴിയുന്നു. പോസിറ്റീവായി ചിന്തിക്കുവാൻ സാധിക്കുന്നുണ്ട്. കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരു പേഴ്സണാലിറ്റി കീപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അഫർമേഷൻ വിഷ്വലൈസേഷനും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ടോട്ടലി ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഇതുപോലെ നിങ്ങളുടെ ലൈഫിലേക്കും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണാലിറ്റി, ലൈഫ് സ്റ്റൈൽ ഇതൊക്കെ ഇമ്പ്രൂവ് ആക്കാനുള്ള ട്രെയിനിങ് നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ടും ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കായിട്ട് ലഭ്യമായിരിക്കും. സോ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഒരിക്കൽ ഗൗതമ ബുദ്ധനെ ഒരാൾ വളരെയധികം ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ബുദ്ധൻ മുഴുവനായും പീസ്ഫുൾ ആയിട്ടിരുന്നു. ഇത് അദ്ദേഹത്തിന് എങ്ങനെ സാധ്യമായി എന്നാൽ മെഡിറ്റേഷൻ, യോഗ ഇതിലെല്ലാം അദ്ദേഹം സെൽഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടാണ്. ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു 5 ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് life long safety and growth നൽകും. സോ ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നാൽ നോളജ് is power. But ഇന്നത്തെ കാലഘട്ടത്തിൽ ഭൂരിഭാഗം ആളുകളിലും നോളജ് is poor ആയിട്ട് മാറിയിരിക്കുന്നു. ഇവിടെ ഈ ഒരു പുവർ എന്നുള്ളതിൻ്റെ അർത്ഥം പാവം എന്നുള്ളതല്ല. ലൈക്ക് നമ്മൾ പറയില്ലേ പാവം ആ പയ്യനെന്ന്. സോ നിങ്ങൾക്ക് നോളജ് is power എന്ന മൈൻഡ് സെറ്റിലേക്ക് ഷിഫ്റ്റ് ആകണമെങ്കിൽ അപ്പോൾ വെറുതെ നോളജ് അക്വയർ ചെയ്താൽ മാത്രം പോരാ, നോളജ് അപ്ലൈ ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചാണക്യൻ പറഞ്ഞിരിക്കുന്നത് അറിവിൻ്റെ ശക്തി അതിൻ്റെ പ്രായോഗികതയിലാണ് ഉള്ളത് എന്നുള്ളതാണ്. സോ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ നോളജിൻ്റെ ബേസിൽ എങ്ങനെ ആക്ഷൻ എടുക്കണമെന്ന്. ആക്ഷൻ എടുക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങളുടെ മേലെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഇത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ചുറ്റും നിന്നാണ്. So first self investment thing is your environment. ഇന്നുള്ള ഫാസ്റ്റ് പേസ് അർബൻ ലൈഫിൽ നമ്മുടെ എല്ലാവരുടെ മൈൻഡും വളരെ ഡിസ്റ്റർബ്ഡ് ആണ്. നോയസ്, പൊല്യൂഷൻ, ഡിസ്ട്രാക്ഷൻസ് എറ്റ്സെട്ര ഇത് നമ്മളുടെ മൈൻഡിൻ്റെ ഇന്നർ പീസിനെ ഇല്ലാതാക്കുന്നു. എന്നാൽ നമ്മളൊരു ഹിൽ സ്റ്റേഷൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള പീസ്ഫുൾ ആയിട്ടുള്ള എൻവിറോൺമെൻറ്റ് ഓട്ടോമാറ്റിക്കലി നമ്മളുടെ മൈൻഡിനെ കാം ആൻഡ് റിലാക്സ്ഡ് ആക്കും. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ഇൻഡോർ എൻവിറോൺമെൻറ്റും, അത് വീടോ നമ്മളുടെ വർക്ക് പ്ലേസോ, ഇതെല്ലാം നമ്മളുടെ മൈൻഡിൽ വലിയൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ നമ്മളുടെ ചുറ്റും വളരെ മെസ്സി ആൻഡ് അൺഓർഗനൈസ്ഡ് ആണെങ്കിൽ അപ്പോൾ നമ്മളുടെ മൈൻഡ് സ്കാറ്റേഡ് ആയിട്ട് മാറും. എന്നാൽ ആ ഒരു സ്പേസ് ക്ലീൻ ആൻഡ് ഓർഗനൈസ്ഡ് ആണെങ്കിൽ അപ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ്ഡ് ആൻഡ് റിലാക്സ്ഡ് ആയിട്ട് ഫീൽ ചെയ്യും. ഒരു റിലാക്സ്ഡ് മൈൻഡിൻ്റെ പവർ എത്രത്തോളമാണെന്നാൽ ചാണക്യൻ ഇതേപ്പറ്റി പറഞ്ഞിരിക്കുന്നത് ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു മനസ്സിന് മാത്രമേ ഒരു വലിയ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. ഇതുകൊണ്ടാണ് മുതിർന്നവർ പറയുന്നത് എവിടെയാണ് ശുദ്ധിയുള്ളത് അവിടേക്ക് മാത്രമേ ലക്ഷ്മി വരൂ എന്ന്. ഇവിടെ ലക്ഷ്മിയുടെ അർത്ഥം ദൈവമല്ല, സമ്പത്താണ്. ഇതിലൂടെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളുടെ ഗ്രോത്തിൽ എൻവിറോൺമെൻറ്റിന് ഒരു മേജർ റോൾ ഉണ്ടെന്ന്. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ എൻവിറോൺമെൻറ്റിനെ നിങ്ങളുടെ ഫ്രണ്ടാക്കുക, എനിമി ആക്കാതിരിക്കുക. ഇത് ചെയ്യാനായി ഈ ഒരു 3 ആക്ഷൻസ് നിങ്ങൾ എടുക്കണം. First, make your bed. രാവിലെ ബെഡ് അറേഞ്ച് ചെയ്യുന്നത് ഒരു ചെറിയ ജോലിയാണെന്ന് നിങ്ങൾക്ക് തോന്നാം, എന്നാൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ബെഡ് സെറ്റാക്കുന്നതിലൂടെ നിങ്ങളുടെ എൻവിറോൺമെൻറ്റ് ക്ലറ്റർ ഫ്രീ ആയിട്ട് മാറും. ആൻഡ് രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഒരു സെൻസ് ഓഫ് അക്കംപ്ലിഷ്മെൻറ്റ് ഫീൽ ചെയ്യും. ഇത് രണ്ടും ആ ദിവസത്തെ മറ്റു വർക്കുകൾ ചെയ്യാൻ നിങ്ങൾക്ക് മോട്ടിവേഷൻ നൽകും. ഫ്രണ്ട്സ്, നിങ്ങൾ ഇത് മനസ്സിലാക്കുക, മോട്ടിവേഷൻ എന്നുള്ളത് വർക്ക് ചെയ്യുന്നതിന് മുന്നേ അല്ല നമുക്ക് ലഭിക്കുക, വർക്ക് ചെയ്തതിന് ശേഷമാണെന്ന്. ഇതുകൊണ്ട് തന്നെ മോട്ടിവേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക, മോട്ടിവേഷൻ താനേ വന്നോളും. Number 2, bye to bad, hi to good. എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് ഉപകാരമില്ലാത്തത് അതിനെയൊക്കെ അവോയ്ഡ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസിനെയൊക്കെ ഈസിലി ആക്സസിബിൾ ആക്കി വെക്കുക. ഇതിലൂടെ നിങ്ങളുടെ എൻവിറോൺമെൻറ്റ് ഓർഗനൈസ്ഡ് ആകും, മൈൻഡ് ക്ലറ്റർ ഫ്രീ ആയിട്ട് മാറും. ഫോർ എക്സാമ്പിൾ, 20 സെക്കൻഡ് റൂളിൽ പറയുന്നത് നിങ്ങൾക്ക് ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ 20 സെക്കൻഡിൽ കൂടുതൽ ടൈം വേണമെങ്കിൽ അപ്പോൾ അതിനെ നിങ്ങൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുമെന്നുള്ളതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ആ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കില്ല. ഫോർ എക്സാമ്പിൾ, രാഹുലിന് ഗിറ്റാർ വായിക്കാൻ വളരെ ഇഷ്ടമാണ്. എന്നാൽ അവന് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം അവൻ്റെ ഗിറ്റാർ അലമാറുടെ ഉള്ളിൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ ആ ഒരു ഗിറ്റാർ എടുക്കാൻ അവൻ ആദ്യം അലമാറ തുറക്കണം, ശേഷം ആ ഒരു കവർ എടുത്ത് അത് തുറന്ന് വേണം ഗിറ്റാർ എടുക്കാൻ. ഇതൊരു 20 സെക്കൻഡ് ബാരിയറായി മാറുന്നു. എന്നാൽ രാഹുലിൻ്റെ ഗിറ്റാർ അവന് ഈസിലി ആക്സസബിൾ ആയിരുന്നുവെങ്കിൽ അവന് കൂടുതൽ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അവൻ്റെ പാഷനെ പ്രൊഫഷനാക്കി മാറ്റാൻ അവന് സാധിക്കുമായിരുന്നു. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ എൻവിറോൺമെൻറ്റ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നാൽ ഗുഡ് ഹാബിറ്റ്സ് ഈസിയായും ബാഡ് ഹാബിറ്റ്സ് ഡിഫിക്കൽട്ടായും ആക്സസബിൾ ആയിരിക്കണം. Number 3, invest in better equipments. ടൂൾസിനെ upgrade ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because better equipments നിങ്ങളുടെ വർക്ക് വളരെ എഫിഷ്യൻ്റ് ആക്കി മാറ്റും, നിങ്ങളുടെ ടൈമിനെയും സേവ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, പണ്ട് ഞാൻ എൻ്റെ പഴയ PC-യിൽ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അതിലെനിക്ക് ഒരുപാട് സമയം ആവശ്യമായിരുന്നു. എന്നാൽ എൻ്റെ PC ഒന്ന് ഞാൻ അപ്ഗ്രേഡ് ചെയ്തപ്പോൾ എൻ്റെ എഡിറ്റിംഗ് ടൈം എന്നുള്ളത് വളരെയധികം കുറഞ്ഞു. ഇതിലൂടെ എനിക്ക് വേറെ വർക്ക് ചെയ്യാനുള്ള ടൈമും ലഭിച്ചു. സോ നിങ്ങളുടെ first invest in yourself action എന്നുള്ളത് നിങ്ങളുടെ എൻവിറോൺമെൻറ്റ് ഓർഗനൈസ് ചെയ്യുക എന്നുള്ളതായിരിക്കണം. ഒരു ക്ലീൻ ആൻഡ് ഓർഗനൈസ്ഡ് സ്പേസ് ഇല്ലാതെ ഗ്രോത്ത് ഒരിക്കലും സംഭവിക്കില്ല.
Second method, story telling. Story ടെല്ലിങ്ങിൻ്റെ അർത്ഥം എന്നുള്ളത് പ്രസൻറ്റേഷനാണ്. ഓരോ പ്രസൻറ്റേഷനും ഒരു പാറ്റേൺ ഉണ്ടായിരിക്കും. ഇത് ആളുകളെ എൻഗേജ്ഡ് ആക്കി വെക്കും. ചിന്തിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് നമ്മൾ പൂക്കളെ ഇത്രയേറെ ഇഷ്ടപ്പെടുന്നത് എന്ന്? കാരണം അതിൽ ഒരു ഡെഫിനറ്റ് പാറ്റേൺ ഉണ്ട്. എന്നാൽ അത് മെസ്സി ആൻഡ് റാൻഡം ആണെങ്കിൽ നമുക്കതിനെ ഇഷ്ടപ്പെടണമെന്നില്ല. സ്റ്റോറി ടെല്ലിംഗ് വർക്കിനെ ഇമ്പാക്റ്റ്ഫുൾ ആക്കി മാറ്റും. അതായത് ഓരോ വർക്കിനും ഒരു ഡെഫിനറ്റ് പാറ്റേൺ ഉണ്ടായിരിക്കും. അതനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ ആ ഒരു വർക്ക് പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ആവുകയുള്ളൂ. എന്നാൽ ഭൂരിഭാഗം ആളുകളും എങ്ങനെയെങ്കിലും വർക്കൊന്ന് കംപ്ലീറ്റ് ആക്കിയാൽ മതി എന്നുള്ള മെൻറ്റാലിറ്റി ഉള്ളവരാണ്. ഇതുകൊണ്ടാണ് അവർക്ക് തങ്ങളുടെ വർക്കിൽ നിന്നും ലേൺ ചെയ്യാൻ സാധിക്കാത്തത് ആൻഡ് അവരുടെ സ്കിൽസിനെ ഇമ്പ്രൂവ് ആക്കാനും സാധിക്കാത്തത്. ഇന്നത്തെ കാലത്ത് എല്ലാ പേഴ്സണും ഒരു സെയിൽസ്മാൻ ആണ്. നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും നിങ്ങളെ കോൺഷ്യസ് സെല്ലറായിട്ട് വിചാരിക്കുക. കോൺഷ്യസ് സെല്ലറിൻ്റെ അർത്ഥം നിങ്ങളുടെ വർക്കിൽ സ്റ്റോറി ടെല്ലിംഗ് ആഡ് ചെയ്യുക ആൻഡ് അതിൻ്റെ ഇമ്പാക്റ്റ് കൺസ്യൂമറിനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നതിലേക്ക് ഫോക്കസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു കോണ്ടന്റ് റൈറ്റർ ആണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ കോണ്ടന്റ് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്നാൽ അത് റീഡേഴ്സിൻ്റെ അറ്റൻഷൻ ഗ്രാബ് ചെയ്യണം ആൻഡ് ബിസിനസ്സിന് പ്രോഫിറ്റബിളും ആയിരിക്കണം. സോ നിങ്ങളുടെ വർക്ക് മികച്ചതാണെങ്കിൽ അപ്പോൾ അതിനെ കൂടുതൽ മികച്ചതാക്കി മാറ്റുക. ഇനി നല്ലതല്ലെങ്കിൽ അപ്പോൾ അതിനെ ഇമ്പ്രൂവ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വർക്കിൽ നിങ്ങൾക്ക് ഒരു മാസ്റ്റർ ആകാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് ഫ്രീലാൻസിങ്, ബിസിനസ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് US-ൽ 50% ആളുകളും ഫ്രീലാൻസിങ് കരിയറാണ് ചൂസ് ചെയ്യുന്നത്. ഫ്രീലാൻസിങ് വെറും പണം സമ്പാദിക്കാനുള്ള ഓപ്ഷൻ മാത്രമല്ല, നിങ്ങളുടെ വർക്ക് ലൈഫ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും ഇതിലൂടെ സാധിക്കും. സ്റ്റോറി ടെല്ലിംഗ് നിങ്ങളെ ഇമ്പാക്റ്റ്ഫുൾ ആക്കി മാറ്റും. സോ നിങ്ങളുടെ വർക്കിൽ proper patterns and presentation add ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് ഗ്യാരണ്ടീഡ് ആണ്. Third method, communication. Warren Buffett ഒരിക്കൽ പറഞ്ഞത്, if you can't communicate it's like a winking at a girl in the dark, nothing happens എന്നാണ്. ഈ വേർഡ്സ് എല്ലാ ഏരിയാസിലും അപ്ലൈ ആകും, എസ്പെഷ്യലി റിലേഷൻഷിപ്സ്, കണക്ഷൻസ് എന്നിങ്ങനെ വരുമ്പോൾ. ഉള്ളതിൽ വെച്ച് വളരെ ഒതൻറ്റിക് ആൻഡ് സെൽഫ്ലെസ് റിലേഷൻഷിപ്പ് എന്നുള്ളത് പാരൻസ് ആൻഡ് ചിൽഡ്രൻസ് തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. ഇന്ത്യൻ കൾച്ചറിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള റിലേഷനും വളരെ സെൽഫ്ലെസ് ആയിട്ടാണ് കാണുന്നത്. ബാക്കിയുള്ള എല്ലാ റിലേഷൻഷിപ്പും സെൽഫിഷാണ്, because അതെന്തെങ്കിലും ഒരു ബെനിഫിറ്റിൻ്റെ പുറത്തായിരിക്കും നിലനിൽക്കുന്നുണ്ടായിരിക്കുക. സോ നിങ്ങളുടെ വളർച്ചയ്ക്കായിട്ട് clients, customers, talented peoples, especially influential ആളുകളുടെ കൂടെ സ്ട്രോങ് കണക്ഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഫോക്കസ് ചെയ്യണം. ഈ കോട്ട് എപ്പോഴും ഓർത്തു വയ്ക്കുക, ആട്ടിൻ പറ്റങ്ങളുടെ രാജാവാകുന്നതിനേക്കാളും ബെറ്റർ സിംഹത്തിൻ്റെ പടയാളിയാകുന്നതാണ് എന്നുള്ളത്. കാരണം ആടിനെയാണ് എപ്പോഴും ബലി നൽകുക, സിംഹത്തെയല്ല. പവർഫുൾ ആൻഡ് ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ ചേരുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്നാൽ, നമുക്കൊരാവശ്യം വരുമ്പോൾ ഇവർ അല്ലെങ്കിൽ ഇവരുടെ നെറ്റ്വർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും, ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി. എന്നാൽ ഈ ഒരു കണക്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ നല്ല എഫേർട്ട് നമ്മൾ നൽകേണ്ടതായിട്ട് വരും. കണക്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യാത്തടത്തോളം കാലം നിങ്ങൾ അവർക്ക് വാല്യുബിളായിട്ട് മാറില്ല. ആൻഡ് ആവശ്യമെങ്കിൽ നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ട് പുറത്തു പോകേണ്ടതായിട്ടും വരും. വെറുതെ പ്രോമിസ് മാത്രം നൽകാതിരിക്കുക, നിങ്ങളുടെ ആക്ഷൻസിലൂടെ അവരെ ഇംപ്രസ് ചെയ്യുക.
നിങ്ങൾക്ക് ഐഡിയാസ് നൽകാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. എന്നാൽ വളരെ കുറച്ച് പേര് മാത്രമേ ഈ ഒരു ഐഡിയാസ് എക്സിക്യൂട്ട് ചെയ്യുള്ളൂ. ഇന്ന് ഭൂരിഭാഗം ആളുകളും തങ്ങളുടെ ആ ഒരു ചെറിയ ലോകം ഡോമിനേറ്റ് ചെയ്യുന്നതിലൂടെ സാറ്റിസ്ഫൈഡ് ആയിട്ട് മാറുന്നു. എന്നാൽ ഈ ഒരു അപ്രോച്ച് ലോങ് ടേം സക്സസ് അവർക്ക് നൽകില്ല. ഈ ലോകം വളരെ സെൽഫിഷാണ്. എന്നാൽ സ്മാർട്ടായിട്ടുള്ള ആളുകൾ അവരുടെ കണക്ഷൻസ് ആൻഡ് ആക്ഷൻസിലൂടെ അവരെ ഗ്രോ ചെയ്യിപ്പിക്കും. സോ ഇപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം, ബലിയാകുന്ന ആടായിട്ട് മാറണോ അതോ രാജാവാകണോ എന്ന്. അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ നെറ്റ്വർക്കാണ് നിങ്ങളുടെ നെറ്റ്വർത്തിനെ തീരുമാനിക്കുന്നത്. Fourth method, the power of arts and craft. നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റിയുടെ സീക്രട്ട് അറിയോ? ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് കേവലം വെറും ഹോബീസ് മാത്രമല്ല, ഇതാണ് ക്രിയേറ്റിവിറ്റിയുടെ ഫൗണ്ടേഷൻ. ഇത് നിങ്ങളുടെ ഇമാജിനേഷൻ, പ്രോബ്ലം സോൾവിങ് സ്കിൽസ് ഇതിനെയൊക്കെ വർദ്ധിപ്പിക്കും. ഇത് ഏതൊരു കരിയറിനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനായിട്ടുള്ള ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് സ്റ്റീവ് ജോബ്സ്. സ്റ്റീവ് ജോബ്സ് അദ്ദേഹത്തിൻ്റെ കാലിഗ്രാഫി ക്ലാസ്സിൻ്റെ knowledge Mac and iOS develop ചെയ്യാൻ യൂസ് ചെയ്തു. ഇതിൻ്റെ റിസൾട്ട് നമുക്കൊരു പെർഫെക്റ്റ് കമ്പ്യൂട്ടർ ടെക്നോളജി ലഭിച്ചു. ഓൺട്രപ്രണേഴ്സിൻ്റെ ക്രിയേറ്റിവിറ്റി ഒരു മുഴുവൻ കൺട്രിയുടെയും പ്രോഗ്രസ്സിന് കാരണമാകും. ഒരു ഓൺട്രപ്രണർക്ക് മുഴുവൻ എക്കോസിസ്റ്റത്തെയും സിവിലൈസ് ചെയ്യാൻ സാധിക്കും. ക്രിയേറ്റിവിറ്റി വെറും ഇമാജിനേഷൻ മാത്രമല്ല, ആക്ഷന് വേണ്ടിയുള്ള ഒരു ഗെയിം കൂടിയാണ്. സോ നിങ്ങളുടെ ഫ്രീ ടൈം പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഇമ്പ്രൂവ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, മൂവീസിനെ നമുക്ക് അനലൈസ് ചെയ്യാം. മൂവീസ് വെറും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമല്ല, ലേണിങ്ങിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നൻപൻ എന്ന മൂവി നമുക്ക് നൽകിയ മെസ്സേജ് എന്താണെന്നാൽ പാഷൻ ആൻഡ് ഇന്നോവേഷൻ ഇൻഡസ്ട്രിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളതാണ്. സോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏരിയാസിലുള്ള ഹിസ്റ്റോറിക്കൽ ആർട്സ്, പ്രോഡക്ട്സ് ഇതിനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യുക. Like Elon Musk modern technology and vintage design combine ചെയ്ത് ഒരു പുതിയ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്തു. ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള നോളജ് നിങ്ങളുടെ വർക്കിൽ അപ്ലൈ ചെയ്യുക. ഇന്നത്തെ ലോകത്തിൽ ഹാർഡ് വർക്ക് മാത്രം പോരാ, സ്മാർട്ട് ആൻഡ് ക്രിയേറ്റീവ് വർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്സ്, ട്രാവൽസ് ആൻഡ് ഡൈവേഴ്സ് നോളജിലൂടെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിക്കും. ഇത് നിങ്ങളുടെ കരിയർ ഗ്രോത്തിനെ ആക്സലറേറ്റ് ചെയ്യും. സോ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുക, നിങ്ങളുടെ വർക്കിൽ ഇന്നോവേഷൻസ് കൊണ്ടുവരിക. Fifth method, practice introspection. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട്, നോ, അണ്ടർസ്റ്റാൻഡ് ആൻഡ് അപ്ലൈ. എന്നാൽ പ്രോബ്ലം എന്താണെന്നാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, എന്നാൽ അതിനെയൊന്നും നമുക്ക് ഓർത്തു വയ്ക്കാൻ സാധിക്കുന്നില്ല. ഒരു ദിവസം ഒരു പുതിയ സ്കില്ല് പഠിക്കും, അടുത്ത ദിവസം അത് നമ്മൾ മറന്നു പോകും. കാരണം നമ്മളുടെ ബ്രെയിൻ ഒരു പ്രോസസ്സറാണ്, ഹാർഡ് ഡിസ്ക് അല്ല. ഇത് ഐഡിയാസ് ജനറേറ്റ് ചെയ്യുന്നതിൽ അമേസിംഗ് ആണ്, എന്നാൽ സ്റ്റോറേജിൽ ഇത് വെറും ആവറേജ് ആണ്. സോ നിങ്ങൾ എന്താണോ പഠിച്ചത് അത് എഴുതി വയ്ക്കുക. ഇത്തരത്തിൽ നമ്മളിങ്ങനെ ഫിസിക്കലായിട്ട് എഴുതുമ്പോൾ നമ്മുടെ ബ്രെയിനിലുള്ള ന്യൂറൽ കണക്ഷൻസ് സ്ട്രോങ് ആകും. ഈ പ്രോസസ്സിനെ ആക്റ്റീവ് എൻഗേജ്മെൻറ്റ് എന്ന് പറയും. ഇതിലൂടെ നമ്മളുടെ മെമ്മറി ആൻഡ് ലേണിംഗ് പവർ നന്നായിട്ട് ഇംപ്രൂവ് ആകും. നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഒരു സിഗ്നൽ പോകും, ഈ ഇൻഫർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ നമ്മുടെ ഷോർട്ട് ടേം മെമ്മറിയെ ലോങ് ടേം മെമ്മറിയാക്കി കൺവേർട്ട് ചെയ്യും. ഇതൊരു സയൻറ്റിഫിക് പ്രോസസ്സാണ്. ഇത് നിങ്ങളുടെ മെമ്മറിയെ കൂടുതൽ സ്ട്രോങ് ആക്കും.
റൈറ്റിംഗ് നിങ്ങളെ മെൻ്റലി റിലാക്സ് ആക്കും, ഒരു ക്ലിയർ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് നൽകും. എന്നാൽ എഴുതുന്നത് മാത്രം പോരാ, വീക്ക്ലി ആൻഡ് മന്ത്ലി റിവിഷൻ ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിപ്പിറ്റേഷനിലൂടെ ഒരു കാര്യം നിങ്ങളുടെ ബ്രെയിനിൽ ലോങ് ടൈമിലേക്ക് സ്റ്റോർ ആകും. സയൻസ് പറയുന്നത് റിവിഷൻ നമ്മളുടെ ബ്രെയിനിന് പ്രയോറിറ്റി സിഗ്നൽ നൽകും. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. റിട്ടൺ നോട്ട്സ് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ചെയ്യാൻ വളരെയധികം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഒരാൾ ഫെയിൽ ആയതിനു ശേഷം വളരെ ലോ ആൻഡ് ഡിപ്രസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യായിരുന്നു. അപ്പോൾ അയാൾ തൻ്റെ ഡയറി എടുത്ത് അയാളുടെ ഇതിനു മുന്നേയുള്ള അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കി. അപ്പോൾ അയാൾക്ക് തൻ്റെ പൊട്ടൻഷ്യൽ എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ റിയലൈസേഷൻ അയാളുടെ കോൺഫിഡൻസിനെ വളരെയധികം ബൂസ്റ്റ് ചെയ്തു. സോ നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതിനെയൊക്കെ ഒരു ബുക്കിൽ എഴുതി വയ്ക്കുക. ഇത് നിങ്ങൾക്ക് ഒരു ഗെയിം ചേഞ്ചറായിട്ട് മാറും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.